മോദി മാജിക് കേരളത്തിൽ നടപ്പിലാകുമോ? സ്വർണക്കൊള്ള പ്രതികളെ ജയിലിലടയ്ക്കുമെന്ന് മോദി ഗ്യാരണ്ടി. ബ്ലൂ പ്രിന്റിൽ മറുപടിയില്ലാതെ വി വി രാജേഷ്. കേരളത്തിൽ മാറ്റം വന്നുവെന്നും ഇതൊരു പുതിയ തുടക്കമാണെന്നും ഗുജറാത്തിലെ വിജയഗാഥ തുടങ്ങിയത് ഒരു നഗരത്തിൽ നിന്നാണെന്നും തിരുവനന്തപുരത്തെത്തിയ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. കേരളത്തിനും തിരുവനന്തപുരത്തിനും നന്ദി പറഞ്ഞുകൊണ്ടാണ് തുടങ്ങിയത്. L D F U D F മുന്നണികളുടെ അഴിമതിയിൽ നിന്നുള്ള മോചനമായതിനാൽ തിരുവനന്തപുരത്തെ ബി ജെ പിയുടെ വിജയം സാധാരണ വിജയമല്ലെന്നും മോദി പറയുന്നു. പുത്തരി കണ്ടത്ത് വെച്ച് നടന്ന ബി ജെ പിയുടെ പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി. പത്മനാഭസ്വാമിയുടെ പാവനഭൂമിയിൽ വരാനായത് സൗഭാഗ്യമാണെന്ന് പറഞ്ഞ മോദി പ്രസംഗത്തിനിടയിൽ സ്റ്റേജിന് നടുവിലെത്തി പ്രവർത്തകരെ വണങ്ങിയ ശേഷമാണ് തുടർന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയേഴിന് മുൻപ് ഗുജറാത്തിൽ ബി ജെ പി ഒന്നുമല്ലാതിരുന്ന കാലമുണ്ടായിരുന്നു. അതേ എൺപത്തിയേഴിൽ അഹമ്മദാബാദ് മുനിസിപ്പാലിറ്റി പിടിച്ചു. പിന്നീട് നടന്നത് ചരിത്രം. ഗുജറാത്ത് പിടിച്ചെടുത്തു. ഇപ്പോൾ തിരുവനന്തപുരം കോർപ്പറേഷൻ. ഇനി കേരളവും ബി ജെ പിയുടെ കയ്യിൽ വരുമെന്നും തിരുവനന്തപുരം രാജ്യത്തിന് മാതൃകാ നഗരമായി മാറുമെന്നും മോദി പറഞ്ഞു. എൽ ഡി എഫും യു ഡി എഫും കേരളത്തെ നശിപ്പിച്ചു. ഇത്രയും നാൾ നിങ്ങൾ കണ്ടത് രണ്ടു പക്ഷം മാത്രമാണ്. ഇനി മൂന്നാമതൊരു പക്ഷം കൂടിയുണ്ട്. അത് വികസനത്തിന്റെ പക്ഷമാണ്. മികച്ച നഗരമാക്കി തിരുവനന്തപുരത്തെ മാറ്റാൻ എല്ലാ പിന്തുണയും നൽകുമെന്നും അതിനുള്ള അവസരമാണ് വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പെന്നും പ്രധാനമന്ത്രി പറയുന്നു. എൽ ഡി എഫിന്റെയും യു ഡി എഫിന്റെയും ചിഹ്നങ്ങൾ രണ്ടാണെങ്കിലും അജണ്ട ഒന്നാണെന്നും അത് അഴിമതിയും പ്രീണനവുമാണെന്നും മോദി പറഞ്ഞു. ത്രിപുരയിൽ സി പി എമ്മിന്റെ അടയാളം പോലും അവശേഷിക്കുന്നില്ല. അഞ്ചു വർഷം കൂടുമ്പോൾ ഇരു മുന്നണികളും ഇവിടെ മാറി മാറി ഭരിക്കുകയാണ്. ഇവരെ തൂത്തെറിയണമെന്നും അഡ്ജസ്റ്റ്മെന്റ് ഭരണം അവസാനിപ്പിക്കണമെന്നും ആഹ്വാനം ചെയ്തു. എൽ ഡി എഫിനെ മര്യാദ പഠിപ്പിക്കേണ്ട സമയമാണെന്നും വികസനത്തിന്റെ ശത്രുവാണിവരെന്നും അദ്ദേഹം പറയുന്നു. കോൺഗ്രസ് യുവാക്കളെ ചതിക്കുകയാണ്. അതിനാൽ ഡബിൾ എഞ്ചിൻ സർക്കാർ കേരളത്തിൽ അനിവാര്യമെന്നും മോദി പറഞ്ഞു. ബി ജെ പി കേരളത്തിൽ അധികാരത്തിൽ വന്നാൽ ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഉൾപ്പെട്ട പ്രതികളെ ജയിലിൽ അടയ്ക്കുമെന്നും ഇത് മോദിയുടെ ഗ്യാരണ്ടിയാണെന്നും അദ്ദേഹം പറഞ്ഞു. മുസ്ലിം ലീഗിന്റെ അജണ്ടയാണ് കോൺഗ്രസ് നടപ്പിലാക്കുന്നതെന്നും അതിനാൽ ഇതാണ് സമയമെന്നും പറഞ്ഞിട്ടുണ്ട് പ്രധാനമന്ത്രി. മോദിയുടെ തിരുവനന്തപുരത്തിലെ സന്ദർശനത്തിൽ വമ്പൻ പ്രഖ്യാപനങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നവർക്ക് നിരാശയായിരുന്നു ഫലം. വികസനത്തിന്റെ ബ്ലൂ പ്രിന്റ് മോദി അവതരിപ്പിക്കുമെന്ന് മേയർ വി വി രാജേഷ് പലവട്ടം പറഞ്ഞിരുന്നുവെങ്കിലും അതൊന്നും കാണാതിരുന്നത് ചർച്ചയ്ക്ക് തുടക്കമിട്ടു. തിരുവനന്തപുരത്ത് പ്രധാനമന്ത്രി എത്തുമ്പോൾ സ്വീകരിക്കാൻ ബി ജെ പി മേയർ ഉണ്ടാകുമെന്നത് വർഷങ്ങളായി തിരുവനന്തപുരത്തെ ബി ജെ പി നേതൃത്വം മുഴക്കി നടന്ന മുദ്രാവാക്യങ്ങളിൽ ഒന്നായിരുന്നു. എന്നാൽ ചരിത്ര വിജയത്തോടെ കോർപ്പറേഷൻ അധികാരം പിടിച്ചെടുത്തിട്ടും പ്രധാനമന്ത്രി നഗരത്തിലെത്തിയപ്പോൾ സ്വീകരിക്കാൻ മേയർ വിമാനത്താവളത്തിൽ എത്തിയിരുന്നില്ല.
സുരക്ഷാ പ്രശ്നങ്ങളാണ് അതിന് കാരണമെന്നായിരുന്നു പറഞ്ഞത്. ഗവർണർ രാജേന്ദ്ര ആർലേക്കർ മുതൽ ബി ജെ പി നേതാക്കൾ വരെ വിമാനത്താവളത്തിൽ മോദിയെ സ്വീകരിക്കാനെത്തിയിരുന്നു. സാധാരണ നിലയിൽ പ്രധാനമന്ത്രിയോ രാഷ്ട്രപതിയോ തിരുവനന്തപുരത്തെത്തിയാൽ സ്വീകരിക്കാൻ മേയർ പോകുന്നത് പതിവാണ്. എന്നാൽ മേയർ വി വി രാജേഷ് വിമാനത്താവളത്തിൽ എത്താതിരുന്നത് ചർച്ചാ വിഷയമായി മാറിയിട്ടുണ്ട്. സുരക്ഷാ കാരണമാണെന്ന് വിശദീകരിച്ച് ഈ വിവാദത്തിൽ നിന്ന് രക്ഷ നേടാനാണ് ശ്രമം. കൗൺസിലർ ആർ ശ്രീലേഖയുടെ അകലം പാലിക്കലും ചർച്ചയായിട്ടുണ്ട്. മോദിയുടെ അടുക്കലേക്ക് പോകാതെ മാറി നിൽക്കുകയായിരുന്നു ശ്രീലേഖ. മോദിയെ യാത്രയാക്കാൻ മറ്റു നേതാക്കൾ ഒപ്പമെത്തിയിട്ടും ശ്രീലേഖ മാത്രം മാറി നിൽക്കുകയായിരുന്നു. അതിനുശേഷം ഇറങ്ങിപ്പോവുകയും ചെയ്തു. ശ്രീലേഖയെ ഒപ്പം കൂട്ടുവാനായി മറ്റു നേതാക്കളാരും സമീപിക്കാതിരുന്നതും ശ്രദ്ധേയമായി. ക്ഷണിച്ചാൽ മാത്രമേ പോവുകയുള്ളൂവെന്നും ക്ഷണിക്കാതെ പോകരുതെന്ന പരിശീലനം തനിക്ക് ലഭിച്ചിട്ടുള്ളതാണെന്നും അതിനാലാണ് സ്വന്തം ഇരിപ്പിടത്തിലിരുന്നതെന്നും ശ്രീലേഖ പ്രതികരിച്ചു. രാഷ്ട്രീയം തനിക്ക് പുതിയതാണ്. പോലീസ് ഉദ്യോഗസ്ഥയുടെ കടമ പരിശീലിച്ചത് മുപ്പത്തിമൂന്നര വർഷമാണ്. തനിക്ക് നൽകപ്പെട്ട സ്ഥാനത്ത് തുടരുക, അതാണ് പാർട്ടി പ്രവർത്തക എന്ന നിലയിൽ താൻ ചെയ്തത്. ആരും തെറ്റിദ്ധരിക്കേണ്ടെന്നും താൻ എപ്പോഴും ബി ജെ പിക്കൊപ്പമാണെന്നും ആർ ശ്രീലേഖ ഫേസ്ബുക്കിൽ പങ്കുവച്ച വീഡിയോയിൽ പറയുന്നുണ്ട്. ബ്ലൂ പ്രിന്റിൽ വ്യക്തമല്ലാത്ത കുറെ കാരണങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാനാണ് മേയർ ശ്രമം നടത്തിയത്. തിരുവനന്തപുരത്തെ ഇന്ത്യയിലെ മികച്ച നഗരമാക്കുമെന്ന് മോദി പറഞ്ഞതിൽ എല്ലാമുണ്ടെന്നാണ് മേയർ പറഞ്ഞിരിക്കുന്നത്. സമയം കിട്ടാത്തതിനാലെന്നും മേയർ പറയുമ്പോൾ വികസന രൂപരേഖ കൊടുത്തുവെന്നതിൽ ഒരു തെളിവും കാണാനില്ലാത്തതും നിരാശയ്ക്ക് കാരണമായിട്ടുണ്ട്. ഇനിയും വാഗ്ദാന പെരുമഴ വാക്കുകളിൽ മാത്രമായി കാണാം. എക്സ്പ്രസ് വാർത്തയ്ക്ക് വേണ്ടി ആർദ്ര ടി എസ്.